ഗുരുവായൂർ താമരയൂർ ഇ.എം.എസ് നഗറിൽ സി.പി.എം പ്രവർത്തകൻ മാണിക്കത്ത് സിനീഷിനെ ക്രൂരമായി ആക്രമിച്ച സംഭവം. ആറുപേരെ ഗുരുവായൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ കഞ്ചാവ് ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്ത വൈരാഗ്യത്തിലാണ് സിനീഷിനെ മാരകമായി ആക്രമിച്ചതെന്ന് പോലീസ് അറിയിച്ചു. കോട്ടപ്പടി തുണ്ടത്ത് പറമ്പിൽ 19 വയസ്സുള്ള യദുകൃഷ്ണ, ഇരിങ്ങപ്പുറം മണിഗ്രാമം പൊന്നുപറമ്പിൽ 32 വയസ്സുള്ള വിജിൽ, ശവക്കോട്ട ചാണാശ്ശേരി 23 വയസ്സുള്ള ഉണ്ണിക്കണ്ണൻ, പൂക്കോട് മമ്പറത്ത് 22 വയസ്സുള്ള അഭിജിത്ത്, കോട്ടപ്പടി ചാണാശ്ശേരി 21 വയസ്സുള്ള വിഷ്ണു, ചെമ്മണ്ണൂർ അമ്പലത്ത് വീട്ടിൽ 34 വയസ്സുള്ള മനാഫ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. താമരയൂർ ഇ.എം.എസ് നഗർ മാണിക്കത്ത് വീട്ടിൽ 38 വയസ്സുള്ള സിനീഷിനെ കഴിഞ്ഞ ദിവസം വൈകിട്ട് വീട്ടിൽ നിന്നും വിളിച്ചിറക്കി ചുറ്റിക കൊണ്ട് മാരകമായി ആക്രമിക്കുകയായിരുന്നു. തലയോട്ടി അടിച്ചു തകർത്തു. മുഖത്ത് കാര്യമായ പരിക്കുമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് യദുകൃഷ്ണനും സംഘവും വീടിനു പരിസരത്തെ ഒഴിഞ്ഞ പറമ്പിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നതും കൈമാറുന്നതും സിനീഷ് ചോദ്യം ചെയ്തിരുന്നു. ഇതിനുശേഷം സിനീഷിന് ആക്രമണ ഭീഷണി നിലനിന്നിരുന്നു. യദുകൃഷ്ണൻ വീട്ടിലെത്തി സിനീഷിനെ പുറത്തേക്ക് വിളിക്കുകയായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ഒളിച്ചിരുന്ന മറ്റുള്ളവരും കൂടി ഉൾപ്പെട്ട സംഘം ചേർന്ന് ആക്രമിച്ചത്. ശബ്ദം കേട്ട് അയൽവാസികൾ ഓടിയെത്തുന്നത് കണ്ട സംഘം ഓടി രക്ഷപ്പെട്ടു. സിനീഷിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രതികളുമായി പോലീസ് സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ എ.സി.പിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ എസ്.ഐ യു മഹേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.